മധുര സ്വപ്നങ്ങൾ. മധുര സ്വപ്നങ്ങൾ തൻ മഞ്ചലിൽ പായുന്ന മാനസം, മനസ്സിൽ വാഴും സ്വപ്നങ്ങൾ മാർഗം തടസ്സമില്ലാതെ ഒഴുകുന്ന സ്വപ്നങ്ങൾ തേടുന്നു, മനോരഥത്തിൽ ശയിക്കുന്നു. നേരിൽ കാണാനായി സത്യത്തെ തേടും നാവിൻ തുമ്പിലെ തിളക്കം ചൊല്ലി വാക്കുകൾ. മനസ്സിലുള്ളത് അറിയാതിരിക്കാൻ സത്യം ധർമ്മം ഇന്നും. സുഖമുള്ള വാക്കുകൾ തേടി മനസ്സിലുള്ളതു മറച്ചുവെച്ചു ചിന്തിതമായി വാക്കുകൾ പുറത്തേക്കു മൊഴിഞ്ഞു ഭാഗ്യസംഭവം ചിന്തിപ്പിച്ചു. കണ്ണോളം കണ്ട് മനമെന്നാൽ അറിയാതെ കൽക്കണ്ടം ചേർത്ത് നന്നായിളക്കി സംസാരചാതുരി കണ്ണീരും തേനാകും നാവില്ലാതെ കാതോർത്തു മായകൾ. നാവിലുണർത്തും പൊരുൾ തേടി അമൃതം പൊഴിക്കും കടൽ പോലെ മധുര സ്വപ്നങ്ങൾ കൺപാർത്തു സ്വപ്നങ്ങൾ വന്നതല്ലോ ഈ ജീവിതം. മിഴികൾ തുറക്കുമ്പോൾ ശൂന്യത മാത്രം വിചാരത്തിൽ സ്വപ്നങ്ങൾ നയിക്കുന്ന മാനവഹൃദയങ്ങൾ കീഴടക്കിയ രോമാഞ്ചം കൊണ്ടും കണ്ണും മനവും നിറച്ച് മനോമുകുരം.